Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷോളിലത്തെ ഡിസൈൻ കേട്ടോ. ഡബിൾ സൈഡ് നല്ല ഒരു സ്കാലപ്പൊക്കെ ചെയ്തിട്ട് ഒരു എംബ്രോയിഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് പലാസോ ആണ് കേട്ടോ. ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പലാസോ ആണ് ബോട്ടം വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം. ബോട്ടം അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. സെയിം ഐറ്റം തന്നെയാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോള്. ഷോളൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിലും അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഒരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കാണ് കേട്ടോ. നെക്കിലൊക്കെ ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഷാള്. നല്ല ഒരു ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. അത് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ബോഡി പാർട്ട് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഇതാണ് ഷാള്. ക്രഞ്ചി, സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇത് ബോട്ടം. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. ഇതാണ് ഷാള്. ഇത് ബോട്ടം. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ ഇതിങ്ങനെ ഒരു കോളർ നെക്കൊക്കെ വരുന്ന ഐറ്റാണ്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. ഇതാണ് സ്ലീവ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഫെൻഡി മെറ്റീരിയലാണ്. സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെയാണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ.
ഷോളിന് നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഒരു മസ്റ്റേർഡ് ഗോൾഡൻ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. റയർ കളറാണ്. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. സ്ലീവിലും നെക്കിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫെൻഡിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോളൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് ഷോൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.